വന്യമൃഗ ശല്യത്തെ തുടർന്ന് സ്വന്തം ഊര് വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന ഒരു കൂട്ടം മനുഷ്യരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പന്തപ്രയിലെ ആദിവാസി സമൂഹമാണ് വന്യമൃഗ പേടിയിൽ കഴിയുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വാഗ്ദാനങ്ങളുമായി എത്തുന്ന സ്ഥാനാർത്ഥികളോട് ഇവർക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ.
ഈ വഴി അത്രയും താണ്ടിയാൽ എത്തുന്നത് പന്തപ്രയിലേക്കാണ്. വന്യമൃഗശല്യം രൂക്ഷമായപ്പോഴാണ് ഉറിയംപെട്ടി, വാരിയം, മീൻകുളം തുടങ്ങിയ ഊരുകളിൽ നിന്ന് ഈ മനുഷ്യർ പന്തപ്രയിലേക്ക് കുടിയേറിയത്. എന്നാൽ ഇവിടെയും സ്ഥിതി മറിച്ചല്ല.
ആന എപ്പോൾ ഏത് സമയത്ത് വേണേലും നമ്മുടെ മുറ്റത്ത് വരാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും കിടക്കുന്നത്. ഫെൻസിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഫെൻസിങ്ങിൻ്റെ പണി ചെയ്യാനും ആളുകളുമില്ല. ഞാനിപ്പോൾ 2-3 ദിവസം പോലും ആയില്ല ഞാൻ നേരെ ചൊവ്വയായിട്ട് ഉറങ്ങാൻ. ഇപ്പം ആന വരാത്ത കൊണ്ടാണ് നമുക്ക് ഒന്നിച്ച് കിടന്നുറങ്ങാൻ പറ്റുന്നത്.
ഞങ്ങൾക്ക് സ്ഥലമാണ് വേണ്ടത്. ആദ്യം സ്ഥലം തന്നാലേ കാര്യമുള്ളൂ ഞങ്ങൾക്ക്. ഇപ്പോൾ 3 വർഷമായി, ഇതുവരെയായിട്ട് ഒരു തീരുമാനമായില്ല.
വോട്ടിനൊക്കെ വരുന്നുണ്ട്. അവരോട് പറയാൻ ഞങ്ങൾക്ക് സ്ഥലവും വീടും ഒക്കെ വേണം എന്നാണ്. ഞങ്ങൾ അതിനു വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത് ഇവിടെ.
തൊഴിലിന്റെ കാര്യവും കഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കാര്യമായ വരുമാനവുമില്ല.
കൂലിപ്പണി കിട്ടിയാൽ പോകും, അല്ലെങ്കിൽ പിന്നെ ഇതേ കിടക്കുന്ന ഇഞ്ച തല്ലാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ അതുള്ളൂ ഞങ്ങൾക്ക് മാർക്കം. ആ പറമ്പിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം തേക്ക് മരമാണ്, മൊത്തത്തിൽ തേക്ക് മരം നിൽക്കുവാണ്. ഒരു വീട് വെക്കാനുള്ള സെറ്റ് മാത്രം കൊടുത്തുള്ളൂ അവർക്ക് മുറിച്ചിട്ട്. വോട്ടിന് വേണ്ടി മാത്രം വരും. വോട്ട് കഴിഞ്ഞ പിന്നെ അവർ തിരിഞ്ഞു നോക്കാൻ പോലും ഇങ്ങോട്ട് വരുന്നില്ല.
പെരയ്ക്കകത്ത് കിടന്നുറങ്ങാൻ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. മരം മുറിച്ച് മാറ്റാതെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമോ?
രോഗിയായ ആളുകളുമുണ്ട് ഇക്കൂട്ടത്തിൽ.
ഇങ്ങനെ ഈ 5 വർഷം 4 വർഷം കൂടുമ്പോഴൊക്കെ ആൾക്കാർ വന്ന് ഈ വോട്ട് ചോദിച്ച് പോകണം. അല്ലാണ്ട് ഈ അസുഖം പിടിക്കുന്ന ആൾക്കാർക്കും നമുക്കൊരു ജീവിതം വേണമല്ലോ. എനിക്ക് 3 പ്രാവശ്യം ഹാർട്ടിൻ്റെ ഇത് വന്ന് ഇപ്പോൾ അങ്ങനെ തന്നെ നിൽക്കുക. അപ്പോൾ വർത്താനമൊക്കെ പറയുമ്പോൾ ശ്വാസം മുട്ടുണ്ട്. മരുന്ന് മേടിക്കാൻ പോകാനൊന്നും പൈസ വളരെ കുറവാണ്. പിന്നെ തൊഴിലുറപ്പുണ്ട് ഇപ്പോൾ. ആ തൊഴിലുറപ്പിൽ ഞങ്ങൾ പണിയാൻ പോകുന്നുണ്ട്. അപ്പം മരുന്ന് മേടിക്കാനൊക്കെ നമുക്ക് പൈസ തികയില്ല. അങ്ങനെയാണ്.
ഞാനീ നിൽക്കുന്ന കുടിലിന് ചുറ്റും കൊടുംകാടാണ്. ഇതുപോലെയുള്ള ഒറ്റമുറി കുടിലുകൾ ധാരാളമുണ്ട് ഇവിടെ. ഇവിടെ താമസിക്കുന്ന കുറേയേറെ ആദിവാസി മക്കളും. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നിരവധി സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ടേക്ക് വോട്ട് ചോദിച്ചെത്തുന്നുണ്ട്. എന്നാൽ വരുന്നവരോടൊക്കെയും ഇവർക്ക് പറയാനുള്ളത് ഒന്നു മാത്രമാണ്: തങ്ങൾക്ക് സുരക്ഷിതമായി കഴിയാൻ ഒരിടം വേണം. കുട്ടമ്പുഴയിൽ നിന്നും ക്യാമറമാൻ അജയ്ക്കൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.